Hello guys, welcome back to our YouTube channel. It's me Dhinu. Friends, അപ്പോൾ ഇന്ന് നമ്മൾ മീൻ പിടിക്കാൻ പോവുകയാണ്. അപ്പം അതുപോലെ തന്നെ എല്ലാ ദിവസവും വൈകുന്നേരം നമ്മളിങ്ങനെ മീൻ പിടിക്കാൻ പോകാറുണ്ട്. മീൻ പിടിക്കാനുള്ള സാധനം സെറ്റ് ചെയ്തെടുക്കുവാണ്, വെട്ടി പൊളിച്ച്. അപ്പോൾ ഇതാണ് നമ്മുടെ മീൻ പിടിക്കാനായിട്ട്.
ഏഹ് ഇതിന്റെ ഇതിൻ്റെ അകത്ത് കിടക്കുന്നത്
ആ ഇതിനകത്താണ് മീനിൻ്റെ ബെയ്റ്റൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ അതിനെല്ലാം അതെടുത്ത് വെച്ചിട്ടുണ്ട്. അടുത്ത് മാവും ബ്രെഡും വേറൊരു കവറിലാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ എന്താണ് നമ്മുടെ ഫ്രിഡ്ജിനകത്ത് ഫുള്ള് മീനാണ്.
ഈ മീനെ നമുക്കൊരു നാളെ നാളെ എടുത്ത് ഫ്രൈ ചെയ്യാം. ഏഹ്
ഓക്കെ, അടുത്ത് നമുക്ക് അപ്പൊ ഇനി നമുക്ക് മീൻ പിടിക്കാൻ പോകാം. അതിന് മുമ്പ് ലൈറ്റൊക്കെ ഒന്ന് ഓഫാക്കി സെറ്റ് ചെയ്യട്ടോ. നമ്മുടെ എന്തെങ്കിലും എടുക്കണ്ട ഇല്ലല്ലോ. ഓക്കെ, ആക്കിട്ടോ. അപ്പൊ നേരെ നമ്മൾ വെളിയിലേക്ക് ഇറങ്ങി ഇനി നമ്മുടെ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ എടുക്കണം. പുഷ്പ സാറ് റെഡിയായി. Sir show me the bait. ഗ്രൂപ്പറാണ് സാറിൻ്റെ മെയിൻ ഐറ്റം. അപ്പോൾ നമ്മൾ പതിവ് തന്നെ നമ്മുടെ ബാഗ് ബാഗ് പിന്നെ നമ്മുടെ റീല് റീല് നമ്മൾ ചെറിയൊരു മീൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ടൈം ഏറെക്കുറെ ഇരുട്ടി വരുവാണ് കേട്ടോ. രാത്രിയായി തുടങ്ങി, എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം വെട്ടമുണ്ട്. അപ്പോൾ ഇന്ന് എൻ്റെ കൂടെ വിപിൻ സാറുണ്ട്, പുഷ്പ സാറുണ്ട്, ബാക്കിലൊരു ബൈക്ക് ഉണ്ട്.
ബാക്കിൽ ബാക്കിൽ ബൈക്കും ഉണ്ട്.
ബൈക്കേരാൻ പോയി.
പോകുന്നു പോകുന്നു അവരെ മീൻ പിടിക്കാൻ പോകുന്നവർ തന്നെ,
അതെ, അവർ മീൻ പിടിക്കാൻ പോകണ
അല്ലാതെ തന്നെ അവർ വരുന്നത്
അറിയില്ല. ആ അപ്പോൾ അവർ സ്ഥിരം അവിടെ മീൻ പിടിക്കാൻ വരാറുള്ളതാണ്. സ്ഥിരമല്ല, വല്ലപ്പോഴും വരും. പക്ഷെ അവർ വന്ന് ഉള്ള മീനിനെല്ലാം പിടിച്ചോണ്ട് പോകും. നമ്മളിങ്ങനെ അതിൻ്റെ മുമ്പിൽ നിന്ന് ചൂണ്ടയിട്ട് ചൂണ്ടയിട്ടിരിക്കും കേട്ടോ. ആ അപ്പോൾ ഇന്ന് അത്യാവശ്യം വെള്ളം കയറി കിടപ്പുണ്ട്. നമുക്ക് നോക്കാം ഇന്ന് എന്തൊക്കെ മീനാണ് കിട്ടണമെന്ന്. ഇതിപ്പോൾ ഈ ഗാർബേജ് ഏരിയയാണ്. ഗാർബേജ് ഏരിയയിൽ വേസ്റ്റൊക്കെ വേറെ വലിയ വലിയ ഷിപ്പിലായിട്ട് കൊണ്ടുപോകുന്നതാണ് കേട്ടോ. ഇത് ഇവരിങ്ങനെ പാക്ക് ചെയ്ത് ഇതിനെല്ലാം ഇങ്ങനെ സെറ്റ് ചെയ്ത് വേവേ പാക്ക് ചെയ്ത് ഒരു ബോട്ടിൽ കയറ്റി വിടും കേട്ടോ. ഇതൊക്കെ ഈ ലോറിയിലാണ് ഇത് വന്ന് എടുത്തോണ്ട് പോണത്. ഇവിടെയുള്ള സകല സാധനങ്ങൾ ഇപ്പോൾ രണ്ട് ദിവസം കൊണ്ട് ഫുള്ള് ക്ലീനിങ് ആണ്.
എല്ലാം ക്ലിയർ.
കാര്യങ്ങൾ സാധനങ്ങളെല്ലാം മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
എന്തുകൊണ്ട് ഈ വിറവിനെ ഉപയോഗിക്കുന്നതാണ് എനിക്ക് മനസ്സിലാവാത്തത്.
ഇത് കണ്ടോ, ഇനി ഈ ഒരു ഏരിയ ഫുള്ള് നല്ല വൃത്തിയാക്കി ഇടും.
വെള്ളം ഇല്ലല്ലോ.
ഈ ലോറിയിലാണ് അവർ സാധനം കൊണ്ടുപോകണം കേട്ടോ.
വെള്ളം ഇല്ല.
വെള്ളം ഇല്ലേ? അയ്യോ,
What happen sir? Lot lot
എല്ലാവരും ക്ഷമിക്കണം, വെള്ളം കുറവാണ് കേട്ടോ. സാധാരണ ഇങ്ങനത്തെ ഒരു കണ്ടീഷനിൽ നമുക്ക് കിർളിയെന്ന് പറഞ്ഞൊരു മീനാണ് കിട്ടാറ്.
നിങ്ങൾ ലൈൻ രണ്ട് എറി എറിഞ്ഞു നോക്കുക.
സൺസെറ്റ് സൈഡാണ് കേട്ടോ. നല്ല അടിപ്പൻ ലുക്കായിട്ടിരിക്കുന്ന കണ്ടില്ലേ. ദേ കാണുന്നത് ഒരു ബീച്ച്, ഒരു റിസോർട്ടാണ് ദേ കാണുന്നത്. ഇതിപ്പം വെള്ളം ഒത്തിരി ഇറങ്ങി കിടക്കുവാ കേട്ടോ. അതില് വെള്ളം ഒത്തിരി ഇറങ്ങി കിടക്കുവാണ്.
ടൂ മച്ചാ.
ചെറിയ ലൈനുണ്ട്, ചെറിയ ലൈനിൽ ഇട്ട് നോക്കാം വല്ലതും നടക്കുമോ ഇല്ലയോ എന്ന് അറിയാമല്ലോ. മാവുദാ സാറേ. അപ്പോൾ നമുക്ക് ഈ ചെറിയൊരു മീനിൻ്റെ പീസ് എടുക്കുക. ഈ ബോട്ടിലാണ് നമ്മൾ ഇടണത് കേട്ടോ. ബോട്ടിൻ്റെ ചൂണ്ട വാ പൊളിച്ച് വെച്ചുകൊണ്ടിരിക്കുന്നത്. എന്താ
ഇത് നോക്കാം, വെള്ളം കയറുന്നല്ലേ.
നമ്മൾ കട്ട് ചെയ്ത് വെച്ച മീനിനെ ഇങ്ങനെ എടുക്കുക. എടുത്ത് ദേ ഈ ചൂണ്ടയിലോട്ട് ഇങ്ങനെ കോർക്കുക. വേണ്ട, ഇങ്ങനെ കോർക്കുക. നല്ല യമകണ്ഠൻ മഴയായിട്ട് ഇന്നത്തെ മീൻപിടുത്തം വട്ടത്തിൽ മൂഞ്ചിയിരിക്കുന്നു. അതുകൊണ്ട് എല്ലാം കൂടെ എടുത്തോണ്ട് മഴ നനയാതെ ഏതെങ്കിലും പൊത്തിപ്പോയി ഒതുങ്ങാനാണ് ഉദ്ദേശം. ഇവിടെ ഇപ്പം ഞാൻ എവിടെ ഓടിയിട്ടും കാര്യമില്ല, ഈ മഴ എന്തായാലും നനയ്ക്കും. അതുകൊണ്ട് ഈ ഗാർബേജ് ഏരിയയുടെ സൈഡിൽ കയറി ഒതുങ്ങാമെന്ന് വിചാരിക്കുന്നു. അയ്യോ, ബ്ലഡി ഗ്രാമവാസിയായ മഴ മഴ തേച്ച് നല്ല തകർത്ത മഴ കേട്ടോ, തകർത്ത മഴ.
ചൂണ്ട ചുറ്റിയെടുത്ത് ബാഗിനകത്ത് വെക്കാം. നെരിച്ച മഴ മോനെ, നെരിച്ച മഴ, നല്ല തകർപ്പൻ മഴ. അങ്ങനെ ആ തകർപ്പൻ മഴ പടേന്ന് തീർന്നിട്ട് ഇതാ ഞാൻ തിരിച്ച് വീണ്ടും കടൽക്കരയിലോട്ട് പോവാ കേട്ടോ. ഇപ്പോൾ ഇവിടുത്തെ കണ്ടീഷൻ ഒരു രക്ഷയില്ലാത്ത മഴയായിപ്പോയി. ഇവിടെ ഇങ്ങനെയാണ്. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്നൊരു മഴ പെയ്യും, പെട്ടെന്ന് അങ്ങ് തീരും. ഇതാ ഇപ്പോൾ കണ്ടോ, കഴിഞ്ഞു. എനിക്ക് തോന്നുന്നു ഈ കാർമേഘം ഉണ്ടല്ലോ, ദേ ഈ കാർമേഘം മൂവ് ചെയ്യുന്നതനുസരിച്ചാന്ന് തോന്നുന്നു മഴ പെയ്യണത്. ബിപിൻ സാർ ഇപ്പോഴും ദാ മീൻ പിടിച്ചോണ്ടിരിക്കുവാണ് കേട്ടോ. അവിടെ നനഞ്ഞു കുതിർന്ന് നിൽക്കുന്ന ആളെ എനിക്കൊന്ന് കാണണം.
അങ്ങനെ കൊള്ളാമോ?
നല്ല അടിപൊളിയായിട്ട് മഴ, നല്ല നല്ല മഴയായിരുന്നല്ലേ,
ആ അതാ മൊത്തം നനഞ്ഞല്ലേ.
മൊത്തം നനഞ്ഞു.
ഒരു രണ്ട് നിമിഷം പിന്നിട്ട് പോയി.
അതെ, കറക്റ്റ് ഒരു മൂന്ന് മിനിറ്റേ മഴ പെയ്തുള്ളൂ. അയ്യോ, വെറും മൂന്നേ മൂന്ന്. ബിപിൻ സാറിന് ഒരു മീൻ കിട്ടിയിരിക്കുകയാണ്. അയ്യോ, മീനല്ല, ഇവനാണ് ഈല്. മീന് പോലെ തന്നെ. ഇതൊന്ന് പിടിക്കോ. എന്തോ പറ്റി, ഒന്നും മിണ്ടാതെ കിടക്കണവൻ.
ഒരു മിണ്ടാതെയും ഇല്ല. അതാ ആ മര്യാദക്കിരുന്നവനെ നിങ്ങൾ തിരിഞ്ഞായി.
ഞാൻ ഒരു പിടുത്തം പിടിക്കട്ടെ അവനെ.
ആ മര്യാദക്കല്ലേ ഇരുന്ന്. ആ മര്യാദക്കായി മര്യാദ
ഇല്ല ഇല്ല, മര്യാദ ഇനി മര്യാദ കാണിക്കൂല. അങ്ങ് ഇടിയും, തറ ഇടിയും. ഒരു സെക്കൻഡ് കറക്റ്റ് കെട്ട് വിടണം. ആ ആ ആ അത് തന്നെ. ഒരു തല.
ഊരി പോയോ?
ഇവനെ നമ്മൾ പിടിക്കുമ്പം ഭയങ്കര കെയർഫുള്ളായിട്ട് എടുത്തില്ല എങ്കിൽ അവൻ്റെ കിടുതാപ്പുകളെല്ലാം കൂടെ ഇതാ ഇത് കണ്ട, ഇതാ ഇതാണ് ഈല്. കണ്ട ഒരു പാമ്പിൻ്റെ ലുക്കൊക്കെ ഉണ്ടെങ്കിലും ഇവൻ ഇവനെ സൂക്ഷിച്ച് നമ്മളൊരു പാമ്പിനെയൊക്കെ എങ്ങനെയാണോ പിടിക്കണേ അതുപോലെ പിടിക്കണം.
ലാങ്ക
ഇതണ്ട, ആ കെട്ട്.
തല കാണത്തില്ല, പുള്ള.
ആ അഥവാ അതിങ്ങനെ തെന്നി കയ്യിലെങ്ങാനും വന്നാ കടിച്ച ഫുള്ള് അതിൻ്റെ വായിക്കാതിരിക്കും. അമ്മാതിരി പല്ലാണത്. ഞാനൊന്ന് കൈ കഴുകിക്കോട്ടെ. അങ്ങനെ നമ്മുടെ ഒരു ഈല് കിട്ടി കേട്ടോ. നമ്മുടെ Pushpa സാറിന്റെ ഫോണൊന്ന് ബാഗിലിട്ടിരുന്നതാ.
Then I went with the, without knowing this, I went inside water.
ബാഗിൽ നിന്ന് താഴെ പോയി മണലില് അതൊന്ന് തപ്പിപ്പറക്കി എടുത്തോണ്ട്
This much.
I kept this one, I went inside the water.
വന്നതാ. ഒരു മഴയ്ക്ക് മുമ്പായിരുന്നു അത് പോയിരുന്നെങ്കിൽ തീരുമാനമാവുമായിരുന്നു.
Up to here.
എന്തോ ഭാഗ്യത്തിന് മഴയ്ക്ക്
Then suddenly I came out.
Then
ശേഷമാണ് അത് തറയിൽ പോയത്.
I came out, removed everything.
എന്തായാലും കിട്ടിയിട്ടുണ്ട്.
I kept the phone.
അപ്പോൾ നമുക്ക് ഇന്ന് ഒരു ഈല് മാത്രമേ കിട്ടിയുള്ളൂ, വേറെ മീനൊന്നും കിട്ടിയില്ല. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.
People want me, nothing happened.